അമ്പലവയൽ കൃഷിവിജ്ഞാന കേന്ദ്രത്തിലെ ക്രമക്കേടുകൾ വിജിലൻസ് അന്വേഷിക്കണമെന്ന ആവശ്യവുമായി ഫാമേഴ്സ് റിലീഫ് ഫോറം. അഴിമതിയിൽ ഉൾപ്പെട്ട മുഴുവൻ ഉദ്യോഗസ്ഥരെയും പിരിച്ചുവിടണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി രംഗത്ത് വരുമെന്നും FRF മുന്നറിയിപ്പ് നൽകുന്നു.
ജില്ലയിലെ കർഷകർക്ക് ആശ്രയമാകേണ്ട അമ്പലവയൽ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നടന്ന ക്രമക്കേടുകൾക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. സ്ഥാപനത്തിൽ ഗുണനിലവാരമുള്ള നടീൽ വസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യേണ്ടതിനു പകരം സ്വകാര്യ ഏജൻസികളിൽ നിന്നും ഗുണനിലവാരമില്ലാത്ത നടീൽ വസ്തുക്കൾ വാങ്ങി കർഷകർക്ക് നൽകുകയാണ് ചെയ്യുന്നത്. ഇതിൽ വൻ ക്രമക്കേടും അഴിമതിയുമാണ് നടക്കുന്നതെന്ന് FRF ആരോപിച്ചു.
അവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് തൈകൾ കർഷകർക്ക് കൊടുക്കണമെന്നിരിക്കെ അവിടുന്ന് മറ്റുള്ള വള്ളികളൊക്കെ തന്നെ വാങ്ങി ഗുണനിലവാരം കുറഞ്ഞ തൈകളടക്കം കർഷകർക്ക് നൽകിക്കൊണ്ട് വൻ അഴിമതിയാണ് അവിടെ നടന്നിട്ടുള്ളത്. അതിനെതിരെ ശക്തമായി നടപടിയെടുക്കാത്ത പക്ഷം വിജിലൻസ് അടക്കമുള്ള ഏജൻസികൾ അന്വേഷിച്ചുകൊണ്ട് ഈ അഴിമതിക്കാരെ പുറത്തു കൊണ്ടുവരികയും അവർക്കെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാവണം. അല്ലാത്ത പക്ഷം ഫാർമേഴ്സ് റിലീഫ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ അതിശക്തമായ സമരത്തിന് നേതൃത്വം നൽകും.
ഇതിൽ ഉൾപ്പെട്ട മുഴുവൻ ഉദ്യോഗസ്ഥരെയും പിരിച്ചുവിടണമെന്നാണ് സംഘടന ആവശ്യമുന്നയിക്കുന്നത്. അമ്പലവയൽ കാർഷിക വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് വാങ്ങുന്ന കുരുമുളക്, ഇഞ്ചി, തെങ്ങ്, കമുക് എന്നിവയെല്ലാം രോഗം ബാധിച്ച് നശിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ ലക്ഷങ്ങളാണ് ശമ്പളം വാങ്ങുന്നത്. ഇതിനെതിരെ വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരമ്പരയ്ക്ക് രൂപം നൽകുമെന്നും FRF ജില്ലാ സെക്രട്ടറി AC Thomas പറഞ്ഞു. News bureau, Bathery.